ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu _ Vlogzzz. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളവിടെ എങ്ങനെയുണ്ട്, മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ, രാവിലെ പിടിച്ച മഴയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടി കഴുകി ഉണക്കി വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. അരി നന്നായിട്ട് വറുത്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് അതും റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ശർക്കര പാനി റെഡിയാക്കി വെക്കണം. വറുത്ത് വെച്ച അരി നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കണം, നൈസായിട്ട് പൊടിച്ചെടുക്കണം. പിന്നീട് കുറച്ച് തേങ്ങ, ഒരു അരമുറി നാളികേരം ചിരകിയതുമുണ്ട്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് പൊടിച്ചതും അരി പൊടിച്ചതുമുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ആദ്യം പൊടികൾ തമ്മിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് അത് നന്നായിട്ട് കൈകൊണ്ട് ഇളക്കുക. പിന്നീട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ നനവ് കറക്റ്റ് ആവണ വരെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് ഓരോ ബോൾസുകളായിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് വെക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഭംഗിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ അണ്ടിപ്പരിപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. നിങ്ങൾ ഈ സ്നാക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയണം. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.